ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
P ഭാസ്കരന്റെ ജന്മശതാബ്ദി ആഘോഷിച്ചു.
അപാര സുന്ദര നീലാകാശം അനന്തത്തെ നിൻ മഹാസമുദ്രം.
കവിയും ഗാനരചയിതാവും തിരക്കഥാകൃത്തും ചലച്ചിത്ര സംവിധായകനുമായ പി ഭാസ്കരന്റെ ജന്മശതാബ്ദി ആഘോഷിച്ചു.
ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോൾ മുറുകുന്നു, ബന്ധമഴിയുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മഹത്തായ ഒരു ജീവിത തത്വമാണ്. ആ സിനിമയുടെ ആശയം മുഴുവൻ ആ ഒരൊറ്റ വരിയിൽ മാഷ് ഒതുക്കി വെച്ചിട്ടുണ്ട്.
ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോൾ മുറുകുന്നു, ബന്ധമഴിയുന്നു.
പഴയ കാലത്തുള്ള സിനിമാ ഗാനങ്ങൾ സംസ്കൃതം വളരെയധികം കലർന്ന പാട്ടുകളായിരുന്നു. പക്ഷേ ഭാസ്കരൻ മാസ്റ്ററുടെ കാലമായതോടുകൂടി ഭാസ്കരൻ മാസ്റ്റർ അതീവ ലളിതമായിട്ടുള്ള മലയാള ഗാനങ്ങൾ, അത് പണ്ഡിതനും പാമരനും ഒരുപോലെ രസിക്കത്തക്ക ഗാനങ്ങളാണ് രചിച്ചത്.
പടിഞ്ഞാറേ മാനത്തുള്ള പടിഞ്ഞാറേ മാനത്തുള്ള പനിനീർ പൂച്ചാമ്പയ്ക്ക പഴുത്തുവല്ലോ മുഴുത്തുവല്ലോ, ഇനിയാരെ തിരയുന്നു കുരുവി കുഞ്ഞേ, ഇരുളിൻ്റെ വിരിമാറിൽ.
കായലരികത്ത് വലയെറിയുമ്പോൾ വളകിലുക്കിയ സുന്ദരി, ഏ പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് എന്നെയും കൂടെ ചേർക്കണേ എന്നൊരു കാമുകൻ്റെ റിക്വസ്റ്റ്. ഇത് ഇതിനേക്കാളും മനോഹരമായിട്ട് എങ്ങനെയായിരിക്കും ഒരു പാവപ്പെട്ട ഒരു കാമുകനെ ചിത്രീകരിക്കുക?
കവി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പി ഭാസ്കരൻ കവിതകളെക്കുറിച്ച് വി കെ സുബൈദ, ചലച്ചിത്ര സംഭാവനയെക്കുറിച്ച് Radhakrishnan Vettath, T K Gangadharan, V R Narendran, V O Varghese, A K Moideen എന്നിവർ പ്രസംഗിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.